നമസ്കാരം. ദാരിദ്ര്യത്തിലേക്ക് മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഇനി കടം പോലും വാങ്ങാൻ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഇതിന്റെ കഷ്ടം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സർക്കാരിന് വേണ്ടി സേവിക്കുന്നതിനാൽ തന്നെ പലർക്കും പല അവസ്ഥകളിലൂടെയും കടന്നു പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ. ഇപ്പോഴിതാ സംസ്ഥാന പോലീസിന്റെ അവസ്ഥയാണ് പരമ കഷ്ടമായിരിക്കുന്നത്. ഡീസൽ അടിച്ച വകയിലുള്ള കുടിശ്ശിക തീർക്കാതെ പോലീസ് വാഹനങ്ങൾ ഇനി പമ്പിലേക്ക് കയറരുത് എന്നാണ് പമ്പുടമകൾ ചട്ടം വച്ചിരിക്കുന്നത്. എന്തൊരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് പോലീസ് എത്തിയതെന്ന് ഓർക്കുക. നേരത്തെയും പണം നൽകാത്തതിന്റെ പേരിൽ പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ ഇക്കുറി കുറച്ച് സീരിയസ് ആണ്. നിലവിൽ പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറച്ച ഇനത്തിൽ ഇരുപത്തിയെട്ട് കോടി രൂപയാണ് സംസ്ഥാനത്തെ സ്വകാര്യ പമ്പുകൾക്ക് സർക്കാർ നൽകാനുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധനം കടം നൽകില്ല എന്ന പെട്രോൾ പമ്പുടമകൾ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാകുന്നതും മന്ത്രിമാരും വി ഐ പികൾക്കും പരിവാരങ്ങളായി പോകുന്ന തലസ്ഥാനത്തെ പോലീസുകാരാണ്. ഇലക്ഷൻ ഡ്യൂട്ടികൾ കൂടി വരുമെന്നിരിക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് അവർ. പമ്പുടമകൾ പെട്രോൾ തരില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ തലസ്ഥാനത്തെ പോലീസുകാർ ഇന്ധനം നിറയ്ക്കുന്നത് എസ് എ പി ക്യാമ്പിലെ പോലീസ് പമ്പിൽ നിന്നാണ്. ആവശ്യക്കാർ കൂടിയതോടെ ഇവിടെ കരുതിയിരുന്ന ഇന്ധനവും വളരെ വേഗത്തിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എ പിയിലെ പോലീസ് പമ്പിൽ ഇനി കഷ്ടിച്ച് ഒരാഴ്ചത്തേക്കുള്ള ഇന്ധനം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമുണ്ട് കുടിശ്ശിക കൊടുക്കാൻ. പണം നൽകിയാലേ അടുത്ത ലോഡ് തരുള്ളൂ എന്ന I O സിയും കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി റേഷൻ കണക്കിയ വാഹനങ്ങളിൽ ഇന്ധനം നൽകിയാലും കഷ്ടിച്ച് ഒരാഴ്ചത്തേക്കപ്പുറം ഇന്ധനം തികയാതെ വരും. പോലീസിന് ബജറ്റിൽ അനുവദിച്ചിരുന്ന തുകയും കഴിഞ്ഞ് അധികവും നൽകിയിട്ടുണ്ട്. വീണ്ടും ചോദിച്ചിട്ടും ഇല്ല എന്നാണ് മറുപടി. ശമ്പളം പോലും പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇന്ധനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴൊന്നും ധനവകുപ്പ് കനിയുമെന്ന് തോന്നുന്നതുമില്ല. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളില്ലാതെ നടത്താനായി വാഹനങ്ങൾ നിരത്തിലിറക്കാൻ വീണ്ടും പോലീസുകാർ കയ്യിൽ നിന്ന് പണമിടേണ്ടി വരും. തെരഞ്ഞെടുപ്പ് സമയത്ത് കൂടുതൽ പോലീസ് വാഹനങ്ങൾ ഓടേണ്ടി വരുന്ന സാഹചര്യത്തിൽ പമ്പുടമകളുടെ ഈ ഒരു തീരുമാനം പോലീസിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പ്രചരണത്തിനിറങ്ങുന്ന മുഖ്യനടക്കമുള്ളവർക്ക് കാവലാകാനും ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയും റോഡിലിറങ്ങിയേ തീരൂ എന്ന സ്ഥിതി നിൽക്കെ കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്ന കടവും കാത്തിരിക്കുകയാണ് കേരളം. കിട്ടുന്ന കാശ് പെൻഷനും ശമ്പളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് മറ്റടിയന്തര ആവശ്യങ്ങളും പരിഗണിച്ച് കഴിഞ്ഞിട്ട് മാത്രമാകും പോലീസ് ജീപ്പുകളുടെ പള്ള നിറയ്ക്കാനുള്ള വഴി ഒരുപക്ഷെ തെളിയുക. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പോലീസിനെയും പിടികൂടിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനവും പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാനാകാതെ കുഴങ്ങിയിരുന്നു. സ്വന്തം കയ്യിൽ നിന്നായിരുന്നു അന്ന് സ്റ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഇന്ധനമടിച്ചിരുന്നത്.
സാമ്പത്തിക ഞെരുക്കം കാരണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോലും പോകാനാകാതെ വഴിമുട്ടി നിൽക്കുകയാണ് പോലീസ്. പല ഉദ്യോഗസ്ഥർക്കും പ്രതിയെ പിടിക്കാൻ ഓടി നടന്ന വകയിൽ കിട്ടാനുള്ളത് ആയിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെയാണ്. ഇപ്പോൾ സ്ഥിതി കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് പോലീസ് കൂടുതൽ ജാഗ്രതയോടെ ഓടി നടക്കേണ്ട സമയമാണ്. മാത്രമല്ല, പ്രചാരണത്തിനായി പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ എത്താനിരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പല മണ്ഡലങ്ങളിലും ഓടി നടക്കുകയാണ്. പെരുമാറ്റച്ചട്ടമൊക്കെ ഉണ്ടെങ്കിലും വി ഐ പി സുരക്ഷയിൽ മാറ്റമൊന്നുമില്ല. ധനപ്രതിസന്ധിയുടെ കാര്യവും പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ട എന്നാണ് സർക്കാർ നിലപാട്. പ്രതിസന്ധിയുടെ കാര്യമൊന്നും അറിയണ്ട, വിളിക്കുമ്പോൾ വാഹനങ്ങൾ കൺമുന്നിൽ നിൽക്കണമെന്നാണ് ഓർഡർ. ഇനി ഈ നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ പണിയാകുന്നത് പോലീസിന് തന്നെ. സ്ഥലം മാറ്റമടക്കമുള്ള നടപടികളായിരിക്കും ഉന്നത ഉദ്യോഗസ്ഥരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം കയ്യിൽ നിന്ന് അല്ലെങ്കിൽ കടം മേടിച്ചിട്ടാണെങ്കിൽ പോലും ഇന്ധനം അടിക്കേണ്ട ഗതികേടിലാണ് കേരള പോലീസ്. ഇന്ധനക്ഷാമം പോലീസ് പട്രോളിങ്ങിനെ വളരെയധികം ബാധിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ പലയിടത്തും പട്രോളിംഗ് മുടങ്ങുമോ എന്ന പേടിയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും പോലീസിന്റെ ആധിയും ഉയരുകയാണ്. കൃത്യമായ പരിഹാരം കണ്ടെത്താൻ സർക്കാരിന് സാധിക്കാതെ വന്നാൽ കേരളത്തിന്റെ ക്രമസമാധാന നിലയെ തന്നെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വളരെ ഗൗരവകരമായി തന്നെ സർക്കാർ പരിഗണിക്കേണ്ടതാണ്.